തിരുവനന്തപുരത്തെ BJP പ്രവർത്തകരുടെ കാര്യം വലിയ കഷ്ടമാണ്. നരേന്ദ്രമോദി മുതൽ നിർമ്മലാ സീതാരാമൻ വരെയുള്ളവർ സ്ഥാനാർത്ഥികളായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് സ്ഥാനാർത്ഥിയായി എത്തിയത് നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തമായ പ്രചരണമാണ് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി BJP പ്രവർത്തകർ ഒരുക്കി വച്ചിരിക്കുന്നത്. അവർ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ വിജയിച്ചു കയറിയാൽ മന്ത്രിയാണ്, പിന്നെ തിരുവനന്തപുരത്ത് വികസന പെരുമഴയായിരിക്കും നടക്കാൻ പോകുന്നത് എന്നൊക്കെയാണ്. പക്ഷെ അത്തരക്കാർ മറക്കുന്നൊരു കാര്യമുണ്ട്. വി മുരളീധരൻ എന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ട് Kerala ത്തിന് എന്ത് വികസനമാണ് ഉണ്ടായത്? Kerala ത്തിന്റെ വികസന പദ്ധതികളായ കെ-റെയിൽ പോലെയുള്ളവയ്ക്ക് തുരങ്കം വയ്ക്കാനല്ലാതെ വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രിയെ കൊണ്ട് Kerala ത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായതായി BJP പ്രവർത്തകർ പോലും അവകാശപ്പെടാറില്ല. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരൻ. അപ്പോൾ BJP പ്രവർത്തകർ പറയും, രാജീവ് ചന്ദ്രശേഖരൻ വി മുരളീധരനെ പോലെ ഒരു തനി രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, അദ്ദേഹം IT മന്ത്രിയാണ്, അദ്ദേഹത്തിന് അടുത്ത് ലഭിക്കാൻ പോകുന്നതും IT വകുപ്പ് തന്നെയായിരിക്കും, അതുകൊണ്ട് തിരുവനന്തപുരത്തെ ഒരു IT തലസ്ഥാനമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ്. അത്തരക്കാർ മറക്കുന്നൊരു കഥയുണ്ട്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ IT നിക്ഷേപം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ടോറസ് എന്ന കമ്പനിയുടേതാണ്. ആ ടോറസ് എന്ന കമ്പനി തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിക്ഷേപവുമായി എത്തുന്ന ഘട്ടം മുതൽ തന്നെ അവർക്കെതിരെ ഒരു നീണ്ട നിര വ്യാജ ആരോപണങ്ങളുമായി കളം നിറഞ്ഞ ഒരു ചാനലുണ്ട് Kerala ത്തിൽ. അത് മറ്റേത് ചാനലുമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ സ്വന്തം ചാനലായ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് അന്ന് പുറത്തുവിട്ട വാർത്തകളുണ്ട്. ഈ ടോറസ് കമ്പനി 66 ഏക്കറോളം ഭൂമി അനധികൃതമായി നികത്താൻ പോകുന്നു, അങ്ങനെ അങ്ങനെ കേട്ടാൽ വിശ്വസിക്കാൻ പോലും തോന്നാത്ത നിലയിലുള്ള കുപ്രചരണങ്ങളായിരുന്നു അന്ന് ടോറസ് കമ്പനിക്കെതിരെ ഈ ഏഷ്യാനെറ്റ്, രാജീവ് ചന്ദ്രശേഖരന്റെ സ്വന്തം ചാനലായ ഏഷ്യാനെറ്റ് ഉയർത്തിക്കൊണ്ടുവന്നത്. ആ രാജീവ് ചന്ദ്രശേഖരനാണോ തിരുവനന്തപുരത്ത് IT വികസനം കൊണ്ടുവരുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത്? കഥ അവിടം കൊണ്ടും തീരുന്നില്ല. തിരുവനന്തപുരത്തിന്റെ മാത്രമല്ല, Kerala ത്തിന്റെ തന്നെ ഏറ്റവും വലിയ വികസന പദ്ധതി, സ്വപ്നമെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. ആ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കെതിരെ തുടക്കം മുതൽ കുപ്രചരണങ്ങളുമായി രംഗത്തുള്ളത് കോവളം റിസോർട്ട് ലോബിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ ആ കോവളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോർട്ടായ നിരാമയ റിസോർട്ട് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതും ഇതേ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ രാജീവ് ചന്ദ്രശേഖരനാണോ തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരാൻ പോകുന്നത്? എന്തായാലും ഒന്നുകൂടി നമ്മൾ മറക്കാൻ പാടില്ലാത്തതായുണ്ട്, അത് വിഴിഞ്ഞത്തെ തുറമുഖത്തിനെതിരായ സമരത്തെക്കുറിച്ചാണ്. വിഴിഞ്ഞത്തെ തുറമുഖത്തിനെതിരായ സമരത്തെ ഏറ്റവും നന്നായി കവർ ചെയ്തതും അതിനെ കത്തിച്ച് നിർത്തിയതും രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ചാനലായിരുന്നു. ഏഷ്യാനെറ്റ് ചാനൽ ഉൾപ്പെടെ അന്ന് ഏറ്റുപിടിച്ച ചില പ്രചരണങ്ങളുണ്ട്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി തീരശോഷണത്തിന് കാരണമാകുന്നു, കടലാക്രമണങ്ങൾക്ക് കാരണമാകുന്നു, അങ്ങനെ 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 നീണ്ട നിര ആരോപണങ്ങൾ. ഇപ്പോഴിതാ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് വിഴിഞ്ഞം തുറമുഖം പദ്ധതി ഒരു തീരശോഷണത്തിനും കാരണമായിട്ടില്ല എന്ന്. അപ്പോൾ അത്തരത്തിൽ വിഴിഞ്ഞം പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ച ഏഷ്യാനെറ്റിന്റെ മുതലാളിയെ രാജീവ് ചന്ദ്രശേഖരൻ, ആ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്തെ വികസനം കൊണ്ടുവരും എന്ന് വിശ്വസിക്കാൻ മാത്രം അത്ര മണ്ടന്മാരൊന്നുമല്ല തിരുവനന്തപുരത്തുകാരെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും പറയുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്തെ BJP പ്രവർത്തകരുടെ കാര്യം വലിയ കഷ്ടമാണ്. അവർ ഒരുപാട് പ്രതീക്ഷയിൽ നരേന്ദ്രമോദി ഉൾപ്പെടെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിടത്താണ് മണ്ഡലവുമായി ഒരു ബന്ധവുമില്ലാത്ത, മണ്ഡലത്തിലെ പ്രവർത്തകരുമായി ഒരു ബന്ധവുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ആ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച ഒരു കർഷക മോർച്ച നേതാവിന്റെ കാൽ BJP പ്രവർത്തകർ തന്നെ തല്ലിയൊടിക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് വിജയിച്ചു കയറുക അത്ര എളുപ്പം കാര്യമല്ല. കാരണം ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ, അതിൽ ശശി തരൂർ മാത്രമല്ല, ഇടതുമുന്നണി കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും ഇത്തവണ അവർ ശക്തനായ, അവർക്ക് ഫീൽഡ് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനെയാണ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ മത്സരം കടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാതിരുന്നാൽ ഭാഗ്യമെന്ന് മാത്രം പറയാം.